ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നേരത്തെ എണീക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഞാൻ അടുക്കളയിൽ അറ്റൻഡൻസ് ഇടുന്നുണ്ട്. അപ്പോൾ വേഗം വന്ന് തീ പൂട്ടിയതിന് ശേഷം അരി ഇടാനായിട്ട് നിൽക്കുകയാണ്. വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. കുട്ടികൾക്ക് ചൂടുവെള്ളം മാറ്റി വെച്ചു. ബാക്കിയുള്ള വെള്ളത്തിൽ ഞാൻ അരി കഴുകിയിടുകയാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഏട്ടൻ ചോറ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏട്ടനും ചോറ് കൊണ്ടുപോകണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വേഗം തന്നെ ചോറ് വയ്ക്കാനായിട്ട് നിൽക്കണത്. പിന്നെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ചോറ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കിയാൽ അവർ കൊണ്ടുപോകും. അതുകൊണ്ട് പിള്ളേർക്ക് ചോറ് വേണമെന്നുള്ള നിർബന്ധമില്ലാത്തതുകൊണ്ട് അങ്ങനെ നേരത്തെ എണീക്കാറില്ല. ഇപ്പോൾ ഏട്ടൻ രണ്ട് ദിവസമായിട്ട് ചോറ് കൊണ്ടുപോകണത് കൊണ്ട് ഞാനിപ്പോൾ നേരത്തെ എണീറ്റിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പം അപ്പോൾ ഒപ്പം ഏട്ടനും എണീറ്റിട്ട് ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് മുറിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പേരിക്കുള്ളതൊക്കെ മുറിച്ച് തന്നു. അപ്പോൾ എന്തായാലും ഞാൻ ഉപ്പേരി വെക്കാനായിട്ട് പോവുകയാണ്. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് കടുകൊക്കെ പൊട്ടിച്ച് ക്യാരറ്റൊക്കെ ഇട്ട് പിന്നെ ഞാൻ കൊത്തവര ഉണ്ടല്ലോ അത് ഉപ്പേരിയാണ് കേട്ടോ അന്ന് വെക്കുന്നത്. അപ്പോൾ അതാണ് മുറിച്ച് തന്നത്. അപ്പോൾ എന്തായാലും അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ രാവിലെ കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉപ്പുമാവിനുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിയും ക്യാരറ്റും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞെടുത്ത് വെച്ചു. പിന്നെ ഞാൻ ഉപ്പേരിക്കുള്ള തേങ്ങയൊന്ന് ചിരവുകയാണ്. ഉപ്പേരിക്കും വേണം, നമ്മുടെ ഉപ്പുമാവിനും വേണം. അങ്ങനെ ഗോതമ്പ് ഉപ്പുമാവ് കേട്ടോ, നുറുക്ക് ഗോതമ്പാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി വെക്കുമ്പോഴത്തേക്ക് മോട്ടറടിച്ച് വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ടായിരുന്നു ഏട്ടൻ. അപ്പോൾ ടാങ്കൊക്കെ നിറച്ച് വെച്ചതിന് ശേഷം പിന്നെ ഞാനിതാ നല്ല വെള്ളം പിടിക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ ഈ ഒരു കുടത്തിലും ബക്കറ്റിലൊക്കെ നല്ല വെള്ളം പിടിച്ച് എടുത്ത് വെച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഏട്ടൻ തൊടിയിൽ പോയി വാഴയിലയൊക്കെ പൊട്ടിച്ചിട്ട് വന്നു കേട്ടോ, ചോറ് പൊതി കെട്ടാനായിട്ട്. അതിനിടയ്ക്ക് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി, ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി ഏട്ടനും ചാരുമോൾക്കും കൂടെ കഴിക്കാനായിട്ട് കൊടുത്തു. പിന്നെ ഞാൻ രസം ഉണ്ടാക്കാനായിട്ട് പുറത്തടുപ്പിൽ വന്നു കേട്ടോ. അങ്ങനെ ഞാനിതാ രസമൊക്കെ ഉണ്ടാക്കുകയാണ്. രസവും ചോറും ഉപ്പേരിയാണ്. അപ്പോൾ ഏട്ടന് തലേദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു, അതാണ് കേട്ടോ കൊടുത്തു വിട്ടത്. ഏട്ടന് രസമൊന്നും അങ്ങനെ ഇഷ്ടമില്ല, അപ്പോൾ അതുകൊണ്ട് സാമ്പാർ കൊടുത്തു വിട്ടു. ഇതിപ്പം രസം ഉണ്ടാക്കിയത് ഞങ്ങൾക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ശർക്കര ചേർക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ രജിക്കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഞങ്ങളൊന്നും ശർക്കര ചേർക്കാറില്ല രസത്തിൽ എന്ന് പറഞ്ഞ് ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശർക്കര ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഒരുപാടൊന്നും വേണ്ട, ഒരു തുണ്ട് ഇട്ടാൽ മതി. അപ്പോൾ രസം എന്ന് പറഞ്ഞാൽ എല്ലാ രസങ്ങളും അടങ്ങിയിട്ടുള്ളതാവണം രസം എന്ന് പറയുന്നത്. എരിവ്, പുളിപ്പ്, മധുരം, കയ്പ്പ് എന്ന് പറയുന്നത് പോലെ എല്ലാം ഉണ്ടാവണം, എന്നാലേ അത് രസമാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചേർക്കണം കേട്ടോ. ഇതുവരെ ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഒന്ന് ചേർത്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും, എന്തായാലും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മുടെ പൊതിച്ചോറൊക്കെ ആയി. പിന്നെ ഞാനിതാ പൊതിയൊക്കെ കെട്ടിയിട്ട്, ഇതിപ്പോൾ ഇന്നലെ പൊതി കെട്ടിയതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് പൊതി കെട്ടുന്നതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് മറന്നു പോയതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതൊരിക്കലും എല്ലാവരോടും ബായ്.